ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം വരയ്ക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഇനി അതിൻ്റെ സെക്കൻഡ് ഘട്ടം എന്താണ് എന്നുള്ളതും കൂടിയും ഞാൻ കാണിച്ചു തരാം. ചിലപ്പം വരയ്ക്കുന്ന വീഡിയോ കാണാത്ത ആളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അടുത്ത കമൻ്റ് ഇടണ്ട, ഫുൾ വീഡിയോ വരയ്ക്കുന്നത് ഇടുമോ എന്നൊന്നും ചോദിക്കണ്ട. വരയ്ക്കുന്നത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരച്ച് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഉണ്ടാവും. ഞാൻ ചുമരത്തേക്ക് അടുപ്പിച്ച് കാണിക്കുന്നത് കണ്ണനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വരച്ചത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറി കാണാത്തവരാണെങ്കിൽ കയറി കണ്ടോളൂ. ഇനി അടുത്ത ഘട്ടമാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിപ്പോൾ കണ്ണന് ഫേസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫേസ് കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അപ്പം അതൊക്കെ കാണിച്ചു തരാം. ഇതിന് ഓൺ വോയിസ് ഒന്നും കൊടുക്കാൻ മാത്രം കഥ പറയാനൊന്നും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് നമുക്ക് കാണാം. നാല് ഘട്ടങ്ങളായിട്ടാട്ടോ ഇത് ഞാൻ ചെയ്ത് തീർക്കാറ്. വരയ്ക്കുന്നത് നല്ലോണം കാണുന്നില്ലേ മോനെ?
ഇതാണ് ഗൈസ് എനിക്ക് ആരോ വരച്ച് തരികയാണ് എന്നൊക്കെ പറയുന്നതും ഞാൻ കോപ്പി എടുക്കുകയാണ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഇതാണ്. ആ പറയുന്ന പോലെ ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. താത്തി താത്തി കാട്ടി കാണുന്നില്ലേ? ഇനി എന്തിനാ തല കുലുക്കുന്നത്? നന്നായി. അത് മൂക്ക് ശരിയാ, കണ്ണൻ്റെ മൂക്ക് ശരി ഇതാക്കുമ്പോൾ എനിക്ക് ജലദോഷം വരുന്നു.
അങ്ങനെ ഗൈസ്, ഫേസ് റെഡിയായി. ഇതാ കണ്ടോ, ഫേസ് റെഡിയായി. ഇനി അടുത്തത് പൊട്ട് കുത്തി കൊടുക്കണം. അതാണ് അടുത്ത ഘട്ടം. പൊട്ടിന് മുമ്പേ ഇത് കാണുന്നുണ്ടോ മോനെ? കണ്ണനെ ഫോക്കസ് ചെയ്യേ. നല്ല ലൂസാ. കാണുന്നുണ്ടോ? ഗണ്ണിനെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. കണ്ണനെ ഫോക്കസ് ചെയ്യേ.
ഇനിയാണ് കണ്ണൻ്റെ ആടയാഭരണങ്ങൾക്കൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. കുറേ മെനക്കെടാണ് മക്കളെ ഇത് ചെയ്ത് തീർക്കാൻ. പക്ഷെ എല്ലാവരുടെയും വിചാരം സിമ്പിൾ ആൻഡ് ഹമ്പിളാണെന്ന്. ഇതിൻ്റെ ഉള്ളിൽ കറുപ്പ് കളർ ഇങ്ങനെയൊക്കെ ഉണ്ട്. അയ്യോ, ഇന്നലെ ഈ സൈഡിൽ ഒരു വെണ്ണക്കുടത്തിൻ്റെ ഒരു വെണ്ണൻ്റെ ഇതുണ്ടാവും, അത് വരച്ചിട്ടില്ല ഗൈസ്. അപ്പോഴാ കാണുന്നത്. അരമണിക്കൂറാകുമ്പം പറയണേ, അരമണിക്കൂറൊക്കെ കാണിച്ചാൽ മതി. പിന്നെ ഒരിക്കൽ കൂടി പറയാണ്, ഇത് ഫസ്റ്റ് ടൈമാണ് ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നത് വെച്ചാൽ വരയ്ക്കുന്ന വീഡിയോ ഇട്, വരയ്ക്കുന്ന വീഡിയോ ഇട് എന്നുള്ളത് ഇങ്ങനെ പറയണ്ട. വരയ്ക്കുന്ന വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തു. ഇത് രണ്ടാം ഘട്ടമാണ് ചെയ്യുന്നതിൻ്റെത് പോസ്റ്റ് ഇടുന്നത്.
പെയിൻറ്റ് ചെയ്യുന്നത് മാത്രമേ ഇടലുള്ളൂ, ആക്കുന്നുള്ളൂ എന്നൊന്നും പറയണ്ട. വരയ്ക്കുന്നത് ഫുള്ള് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ വരയ്ക്കുന്നതിൻ്റെത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക. ഉത്തര ഉണ്ണിയുടെ കാർട്ടൂൺ വര. മോളെ, സ്റ്റിക്ക് കളിക്കല്ലേ. അങ്ങനെ വെണ്ണക്കുടത്തിൻ്റെ ഡിസൈനുമായി. ഇനി ഓർണമെൻറ്റ്സിന് സ്റ്റോണ് കൊടുക്കുക. കയ്യിൻ്റെ നഖത്തിനൊക്കെ വെള്ള കളറ് ഇതാണ് കൊടുക്കാറ്. ഇവിടെ സ്പ്രെഡ് 3D സിൽവറാണ് കൊടുക്കാറ്. ഇതൊക്കെ ആരെങ്കിലും കണ്ടിരിക്കൂടെ? വെറുതെ ഞാൻ പോസ്റ്റ് ചെയ്യായിരിക്കും, ആരും അങ്ങനെ കാണുകയൊന്നും ഉണ്ടാവില്ല. പക്ഷെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പറയാം ഞാനല്ല, വേറെ ആരോ വരയ്ക്കുന്നത്.
മോതിരവും കൊടുത്തിട്ടില്ല. ഇന്നലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വീഡിയോ എടുക്കുകയായത് കൊണ്ട് ആ ഒരു ഇതിൽ വിട്ടുപോയിക്കേ. ഒരു മോതിരെങ്കിലും കണ്ണന് നമ്മൾ കൊടുത്തില്ലേ, മോശമല്ലേ? അങ്ങനെ അത് കഴിഞ്ഞു. ഇനി ഗോൾഡ് കൊടുക്കണം. ഇതേപോലെ ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. സെക്കൻഡ് ഘട്ടം കുറച്ച് സ്പീഡാക്കട്ടോ നമുക്ക്.
ഞാൻ കുറച്ച് സ്പീഡാക്കുകയാണ്, കാരണം എൻ്റെ മോന് ഇതും പിടിച്ച് നിൽക്കുക. സ്റ്റാൻഡിൻ്റെ മുകളിൽ നിന്നിട്ട് വെച്ചിട്ട് അത് വ്യക്തമായിട്ട് കാണുന്നില്ല. വ്യക്തമായിട്ട് കാണാണ്ടിരുന്നാ പറയല്ലോ ജസ്ന അല്ലത്, ജസ്നിൻ്റേത് ഇങ്ങനെയല്ല എന്ന്. പാലക്കലും മറ്റുള്ള ആൾക്കാരൊക്കെ അത് കാണുന്നോ ആവോ. എന്താ രതീഷ് കാക്കൂരോ ഏതോ കാക്കൂരാണല്ലോ എനിക്ക് വരച്ചു തരാറ്.
മിസ്റ്റർ ആ ലേഡി, ഇത്രയും കൈവഴക്കം ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടോ? മകൻ ചിത്രകാരനാണ് പോലും. ചിത്രകാരനോട് ചോദിച്ചു നോക്ക്, ഇത്രയും സ്പീഡിൽ ഒരാൾക്ക് കൈവഴക്കം ഉണ്ടാവണമെങ്കിൽ ആ ആള് എത്രത്തോളം വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കാൻ പറയേ. അല്ല, ചോദിച്ചു നോക്ക് കേട്ടോ. ഞാൻ അത്രമേൽ സ്പീഡ് കൊടുക്കുന്നത് അതുകൊണ്ട് എനിക്ക് വരയ്ക്കാൻ മാത്രം കുറച്ചൊന്ന് തെറ്റിപ്പോയാലും മായ്ക്കാനുള്ളൊരു പെടാപ്പാട്. ബാക്കിയൊക്കെ ഞാൻ ഷടപട ഷടപടേന്ന് പറഞ്ഞ് ചെയ്യും. ഒരേ സമയത്ത് 5 ഫോട്ടോസ് 6 ഫോട്ടോസ് വരെ ചെയ്യും ഞാൻ. കാരണം ഇന്നത്തെ ഒരു ദിവസം ഇതിൻ്റെ മുകളിൽ ഇതേ ഈ ഒരു വർക്കേ ചെയ്യാനുള്ളൂ. പിന്നെ ഇനി ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ ആവണം. നാളെ പിന്നെ ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അയ്യയ്യോ, എൻ്റെ മുന ഒന്ന് കുറച്ചൊന്ന് പൊട്ടിച്ചു കൊടുത്താൽ കുറച്ച് സ്പീഡ് കിട്ടും. അങ്ങനെ ഇതുമ്മലുള്ള ഇന്നത്തെ വർക്ക് ഇവിടെ അവസാനിച്ചു. ഇനി ഇതുമ്മൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ ആവണം. നാളത്തേക്ക് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 3D ഗോൾഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കണ്ണനിതാ ഇത്രത്തോളം വർക്കാണ് ചെയ്തത്, കാണുന്നില്ലേ?
ഇങ്ങനെ ആക്കിയതാണ് കണ്ണന്. ഇന്നലെ കണ്ണന് ഫേസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം ഫേസ് കണ്ടില്ലേ. അപ്പം ഇനി അടുത്ത ഘട്ടം ഇത് ഉണങ്ങിയതിന് ശേഷം നാളെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനല്ല ചെയ്യുന്നത് എന്നുള്ളത് ഇപ്പോൾ കുറച്ചും കൂടി വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ആരും കമൻ്റ് ഇടണ്ട, വരയ്ക്കുന്ന വീഡിയോ ഇടുവോ വരയ്ക്കുന്ന വീഡിയോ ഇടുവോ എന്ന്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, വരയ്ക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ കാണാത്തോലെ അതൊന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ടാറ്റാ.